ഇപ്പോഴും കെ എം മാണിയുടെ വസതിയിലേക്ക് ഈ പ്രവർത്തകരുടെയും അദ്ദേഹത്തിൻ്റെ അഭ്യുദയകാംക്ഷികളുടെയും വരവ് കൂടിക്കൂടി വരികയാണ്. ഈ നട്ടുച്ച നേരത്തും ഈ വെയിലിലെ ചുട്ടുപൊള്ളുന്ന വെയിൽ പോലും വകവയ്ക്കാതെയാണ് ഈ ഒരു പ്രവർത്തകരൊക്കെ തന്നെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി എത്തുന്നത്. വളരെ വലിയ ജനത്തിരക്ക് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. എന്തായാലും ഈ ഒരു അദ്ദേഹത്തിൻ്റെ വേർപാട് അക്ഷരാർത്ഥത്തിൽ കേരള ജനതയെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ kottayam ത്തിന് വളരെ തീരാ നഷ്ടമാണ്. പാലാ നിവാസികളുടെ തീരാ വേദനയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ കെ എം മാണിയുടെ വിയോഗം. എന്തായാലും ഇന്നലെയാണ് പത്തരയോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര ആരംഭിച്ച് ആരംഭിച്ചത്. എന്തായാലും ഇന്ന് രാവിലെ ഏഴ് മണിയോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് എത്താൻ കഴിഞ്ഞത്. വരുന്ന വഴികളിലൊക്കെ വളരെ വലിയ ജനക്കൂട്ടം തന്നെയാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി എത്തിയത്. അത് അതിനാൽ തന്നെ ഇന്നലെ നിശ്ചയിച്ചുറപ്പിച്ചിരുന്ന സമയത്ത് വീട്ടിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് രാവിലെയാണ് എത്താൻ കഴിഞ്ഞത്. പക്ഷേ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴും അനിയന്ത്രിതമായ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ തുടങ്ങിയ ഈ ഒരു തിരക്ക് ഇതുവരെയും ഒഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം വീടിനുള്ളിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അവിടെ ശുശ്രൂഷകൾ കഴിഞ്ഞ് അദ്ദേഹത്തിനെ പേടകത്തിലേക്ക് ഇറക്കി പിന്നെ വീണ്ടും പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം രണ്ട് മണിയോടുകൂടി ശുശ്രൂഷകൾ ആരംഭിക്കും. ആ ശുശ്രൂഷകൾ ആരംഭിച്ചതിന് ശേഷം പൂർത്തിയായതിനു ശേഷം അദ്ദേഹത്തെ കത്തീഡ്രൽ സമീപത്തെ പാലായിലെ കത്തീഡ്രലിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അവിടെയും പള്ളിയിലും പൊതുദർശനത്തിന് വെക്കും. പൊതുദർശനത്തിന് വെച്ചതിന് ശേഷമാണ്, എല്ലാവരും കണ്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകുക. എന്തായാലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി എത്തുന്നത്. വളരെ വലിയ ഒരു തീരാ നഷ്ടം എന്ന് തന്നെയാണ് ഈ ഒരു ഇവിടെ എത്തുന്നവരൊക്കെ തന്നെ പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇവിടെ ഈ റോഡുകളൊക്കെ തന്നെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. കാരണം വാഹന ഗതാഗതം താറുമാറായിരിക്കുകയാണ്. അത്രയും ഒരു വാഹനങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും വന്നിട്ടുള്ള വാഹനങ്ങളൊക്കെ ഈ റോഡുകളിൽ നിർത്തിയിട്ടിരിക്കുന്നത് മൂലം വാഹന ഗതാഗതമൊക്കെ ഇപ്പോൾ പോലീസിന്റെ നിയന്ത്രണത്തിലാണ്. ഭാഗത്തു നിന്നും വന്നിട്ടുള്ള വാഹനങ്ങളൊക്കെ ഈ റോഡുകളിൽ നിർത്തിയിട്ടിരിക്കുന്നത് മൂലം വാഹന ഗതാഗതമൊക്കെ ഇപ്പോൾ പോലീസിന്റെ നിയന്ത്രണത്തിലാണ്. വലിയ രീതിയിൽ ഇതുവഴി വാഹനങ്ങളൊന്നും കടത്തിവിടാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. നിരവധി പോലീസുകാർ സുരക്ഷ ഒരുക്കുന്നുണ്ട്. അതുപോലെ ആരോഗ്യ വിഭാഗവും ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് പ്രാഥമിക ശുശ്രൂഷകൾ നൽകുവാനും വേണ്ട അടിയന്തര ചികിത്സ നൽകാനുമുള്ള ആരോഗ്യവകുപ്പ് അധികൃതരും ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്തായാലും രാവിലെ തുടങ്ങിയ തിരക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവിധ സഭകളുടെ സഭാ അധ്യക്ഷന്മാർ ഇവിടെ എത്തി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വീട്ടിനുള്ളിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം എടുത്തിരിക്കുകയാണ്. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ ശുശ്രൂഷകൾ കഴിഞ്ഞ് അദ്ദേഹത്തിനെ ഈ പേടകത്തിലേക്ക് ഇറക്കും. അതിനുശേഷം പുറത്തേക്ക് വീണ്ടും ഇറക്കി പൊതുദർശനം, ശേഷം പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും.